സംവിധായകൻ ആഷിഖ് അബുവിനും നടി റിമ കല്ലിങ്കലിനുമെതിരെ ലഹരി ആരോപണം ഉന്നയിച്ച ഗായിക സുചിത്ര എല്ലാ കാലത്തും വിവാദങ്ങളുടെ കളിത്തോഴിയാണ്. അതുകൊണ്ടാണ് പല മുഖ്യധാരാ മാധ്യമങ്ങളും സുചിത്രയുടെ വിവാദ പരാമർശങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തത്. ആഷിഖ് അബുവും റിമ കല്ലിങ്കലും വീട്ടിൽ ലഹരി പാർട്ടി നടത്തുന്നു എന്നതാണ് സുചിത്ര കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അതിനു പിന്നാലെയാണ് ഇതേ സുചിത്ര പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ആഷിഖ് അബു, റിമ കല്ലിങ്കൽ എന്നിവരെക്കുറിച്ച് പരാമർശിക്കുന്ന അഭിമുഖത്തിൽ തന്നെയാണ് പിണറായി വിജയൻ, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ ചേർന്നാണ് ഹേമ കമ്മിറ്റി കൊണ്ടുവന്നതെന്നും സുചിത്ര പറയുന്നത്. ഫഹദ് ഫാസിൽ, സുഷിൻ ശ്യാം, സൗബിൻ ഷാഹിർ എന്നിവരെ ഒതുക്കാൻ വേണ്ടിയാണ് മലയാളത്തിൻ്റെ മെഗാതാരങ്ങൾ ഹേമ കമ്മിറ്റിയെ കൊണ്ടുവന്നതെന്നും സുചിത്ര പറയുന്നു. ഫഹദ് ഫാസിലിനെയും കൂട്ടരെയും ഒതുക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. സ്വന്തം മകനോട് കൂടിയാണ് മമ്മൂട്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ എന്നും ഈ അഭിമുഖത്തിൽ സുചിത്ര ചോദിക്കുന്നുണ്ട്. കമൽഹാസൻ ട്രാൻസ്‌ജെൻഡർ ആണെന്നും ഇതേ സുചിത്ര തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ ഗേ ആണ്, മഞ്ഞുമ്മൽ ബോയ്സ് സ്വവർഗാനുരാഗത്തിന്റെ കഥയാണ് തുടങ്ങി ഒട്ടേറെ വിവാദ പരാമർശങ്ങളാണ് സുചിത്ര പലപ്പോഴായി നടത്തിയിരിക്കുന്നത്. ഇക്കാരണങ്ങളാലാണ് സുചിത്ര ഇപ്പോൾ നടത്തുന്ന ആരോപണങ്ങളെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും തമസ്കരിക്കുന്നത്.